നമസ്കാരം, ആഹാ എന്ത് രുചിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിത് എത്തി നിൽക്കുന്നത് കൊച്ചിയിലാണ്, കൊച്ചിയിലെ എടപ്പള്ളിയിലാണ്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നമ്മുടെ ഈ മലയാളികൾക്ക് ഇപ്പോൾ നമ്മുടെ തനതായിട്ടുള്ള ഭക്ഷണത്തെക്കാൾ കൂടുതൽ ഈ അറേബ്യൻ ഫുഡിനോടൊരു പ്രത്യേക പ്രേമം, ഒരാരാധന കൂടുതലുണ്ടോന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ഒരു ചോദ്യം പെട്ടെന്ന് ചോദിക്കാനാണ്. നമ്മളുടെ Kerala ഫുഡാണോ നിങ്ങൾക്ക് ഇഷ്ടം പുറത്തു പോയി കഴിക്കുമ്പോൾ, അതോ അറേബ്യൻ ഫുഡാണോ? Kerala food. Kerala food. മൂന്ന് പേർക്ക് Kerala ഫുഡാണ് ഇഷ്ടം. ഇനി അറേബ്യൻ ഫുഡാണ് ഓപ്ഷൻ ഉള്ളതെങ്കിൽ ഏതാ ഇഷ്ടം? കുഴിമന്തി.
കുഴിമന്തി. കുഴിമന്തി.
കുഴിമന്തി പൊളിയാണ്.
കുഴിമന്തി.
അറേബ്യൻ ഫുഡാണോ Kerala ഫുഡാണോ നിങ്ങൾക്ക് പുറത്തു പോയി കഴിക്കാൻ ഇഷ്ടം? Arabian food. എന്താ ഇഷ്ടം കഴിക്കാൻ അറേബ്യൻ ഫുഡില്? മന്തി, കുഴിമന്തി. ആഹാ, thank you. എല്ലാവർക്കും കുഴിമന്തിയാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. ഇപ്പൊ നമ്മുടെ എടപ്പള്ളിയിലെ ഒരു ഫേമസ് ഫുഡ് സ്പോട്ട് ഉണ്ട്. ഫേമസ് കുഴിമന്തിയാണ് ഇവിടുത്തെ അറേബ്യൻ പാലസിലെ കുഴിമന്തി. അങ്ങോട്ടാണ് നമ്മുടെ ഇന്നത്തെ ആഹാ എന്ത് രുചി പോകുന്നത്. നമ്മളുടെ ഇന്നത്തെ ഫുഡ് സ്പോട്ടിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. എടപ്പള്ളിയിലെ ഒരു one of the major food സ്പോട്ടാണ് അറേബ്യൻ പാലസ് കുഴിമന്തി. നമ്മളിപ്പം ഏകദേശം ഉച്ചയോടാവുന്നു സമയം. ഇവിടെ എത്തിയപ്പോൾ തന്നെ നമ്മൾ കണ്ടൊരു ക്രൗഡ്. ഇവിടെ അടുത്തുള്ള സ്കൂൾ കുട്ടികളാണെങ്കിലും കോളേജ് സ്റ്റുഡൻസ് ആണെങ്കിലും ക്രൗഡായിട്ട് വന്നിരുന്ന് കഴിക്കാനായിട്ട് അവർ പ്രിഫർ ചെയ്യുന്ന ഒരു സ്പോട്ടാണ്. അവിടുത്തെ കുഴിമന്തിക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒത്തന്റിക് രീതിയിലാണ് ഇവർ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്തായാലും അകത്ത് കയറി നല്ലൊരു പോർഷൻ കുഴിമന്തി കഴിച്ച് അതിൻ്റെ റെസിപ്പിയൊക്കെ അന്വേഷിച്ച് എവിടെയാണ് എങ്ങനെയാണെന്നെല്ലാം നമുക്ക് കണ്ടുപിടിക്കണം. കമോൺ, ആരും വിട്ടുപോകരുത്. അപ്പോൾ ഇത് മജ്ലിസാണ്. അതായത് കുഴിമന്തി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചൊരു ക്രൗഡായിട്ടിരുന്ന് നല്ല സന്തോഷത്തോടെ താഴെ ഇരുന്ന് കഴിക്കുന്ന സെറ്റപ്പിനാണ് ഈ മജ്ലിസ് എന്ന് പറയുന്നത്. ഇത് രണ്ട് മജ്ലിസിൻ്റെ കൗണ്ടേഴ്സാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഇപ്പോൾ ഇവിടെ കുറേ ചെരുപ്പുകൾ ഇരിപ്പുണ്ട്. കുറേ സ്കൂൾ കുട്ടികൾ ഇതിൻ്റെ അകത്തേക്ക് കയറി പോകുന്ന കണ്ടിരുന്നു. Let's track them. Okay, ഒരു സർപ്രൈസ് കൊടുക്കാം. Cameras and all. Hey guys, hello. Nice gang. എങ്ങനെയാണ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്? അല്ല, എത്രാമത്തെ പ്രാവശ്യമായി? നിനക്ക് ഏത് ക്ലാസ്സുകാരാ നിങ്ങള്? +1. ആൻഡ് ഉച്ചയ്ക്ക് ബ്രേക്ക് ആണോ നിങ്ങളുടെ?
ഓ, exam ആയിരുന്നു ഇന്ന്. എന്ത് എക്സാം? Model exam. Plus വണ്ണിലും ഉണ്ടോ മോഡൽ എക്സാം? പ്ലസ് ടു സ്റ്റേറ്റിൽ തന്നെ ഞാനും പഠിച്ചേ. ആ സമയത്ത് നമുക്കിതൊന്നും ഇല്ലായിരുന്നു. ഇത് കൂട്ടി കൂട്ടി കൊണ്ടുവരുവാണല്ലേ. ഓക്കെ, എക്സാം കഴിഞ്ഞാൽ ഒരു ബ്രേക്ക് വേണം ഉറപ്പായിട്ടും. ആൻഡ് എന്ത് ഓർഡർ ചെയ്തു? Spicy normal. എല്ലാവരും പല സെറ്റപ്പാണ് ഓർഡർ ചെയ്തേക്കണേ. Okay, nice, have fun. Okay, I have got everything. എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന എല്ലാത്തിൻ്റെ ഓരോ പോർഷൻ വെച്ചിട്ടുണ്ട്. ഇതെന്തൊക്കെ പേരൊന്ന് പറഞ്ഞേ?
എൻ്റെ പേര് മധു. മധു ആണ് എൻ്റെ പേര്.
മധു.
ആ,
ഓക്കെ ചേട്ടാ, ഇത് ഏതൊക്കെയാണ്? What is this?
നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സിഗ്നേച്ചർ ഇതാണ് ചിക്കൻ സ്പൈസി മന്തി. നമ്മുടെ അറേബ്യൻ പാലസിലെ സ്പെഷ്യൽ മന്തിയാണ് Chicken spicy.
Okay, ആ chicken spicy mandi. Okay, and this one?
പിന്നെ അൽഫാമാണ്.
ആ ആ ആ അൽഫാം ഗ്രീൻ ചില്ലി.
അൽഫാമിൽ നമുക്ക് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. ഇത് അൽഫാം ഗ്രീൻ ചില്ലി, പിന്നെ അൽഫാം ഹണി ചില്ലി ഉണ്ട്, അൽഫാം എരിപ്പെരി ഉണ്ട്, പിന്നെ അൽഫാം മലായി ഉണ്ട്.
ആഹാ ആ
ഓൾറെഡി അത് റെഡി ആവണേ ഉള്ളൂ.
ഓക്കെ, ആ റെഡി ആവുന്നേ ഉള്ളൂ.
ഇപ്പോൾ റെഡി ആയത് ഗ്രീൻ ചില്ലി. ഇത് നമ്മുടെ യമനി ചിക്കൻ മന്തി.
ഓക്കെ, ലോട്ട് ഓഫ് വെറൈറ്റീസ്. ആ അൽഫാമിന്റെ ഇത് നോർമൽ ചിക്കൻ മന്തി.
ആ, ഇത് ബീഫ് റിബ് മന്തി, Rib.
ആ പിന്നെ ഇത് beef rib. Oh nice. Okay, ആ ആ
ഇത് സെയിം മസാലയാണ്. ചിക്കൻ സ്പൈസി മന്തി, ബീഫ് സെയിം മസാലയാണ്.
ഓക്കെ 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 ഓക്കെ.
അപ്പോൾ മാഡം ഏതാ സ്റ്റാർട്ട് ചെയ്യുന്നത്, സെർവ് ചെയ്യണത്?
ഞാൻ ബീഫിൽ തുടങ്ങാം അല്ലേ? Let's start with beef.
beef.
Yeah, കുറച്ച് റൈസ്.
അപ്പോൾ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാനായിട്ട് ഇത് ടൊമാറ്റോ ചട്നി ഉണ്ട്, ഇത്
ഇതിന്റെ ചട്നീസ് ഒക്കെ. ആ ഓക്കെ, ഓ ഓക്കെ, നിങ്ങൾ ഇങ്ങനെയാണ് സെർവ് ചെയ്യുന്നത്.
മയോണൈസ് ഉണ്ട്, ഇത് green chilli chutney, mint ചില്ലിയും കൂടെ മിക്സ് ചെയ്ത ചട്നിയാണ്.
ആ മയോണൈസ്. ആ okay okay, nice.
ഇത് മയോണൈസ് കൂടെ കൊണ്ടുവരും. മയോണൈസ് മാഡത്തിന് ആവശ്യം mayonnaise mix ചെയ്ത് കഴിക്കാം.
Okay, there is some mayonnaise also. കുറച്ച്
ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാണ് കറക്റ്റ് ആ മന്തിയുടെ ആ ഫ്ലേവർ ടേസ്റ്റ് കിട്ടുള്ളൂ.
കറക്റ്റ് ആ ടേസ്റ്റ് കിട്ടുന്നത് അല്ലേ? Alright, let's eat. ഒരെണ്ണം ഒരു ബൈറ്റ് എടുത്ത് നോക്കാം.
ഓക്കെ,
നല്ല ബീഫ് റിബാണ്. സി, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. Oh, perfect. Very nice.
Drinks ഉണ്ട്, മൊജിറ്റോസ് ഉണ്ട്, ലിച്ചി ഫ്ലേവർ. ഇത് ലിച്ചി ഫ്ലേവറാണ്, ഇത് orange flavour.
This is lychee.
ലിച്ചിയാ.
Okay. <laughs> This is lychee and this is orange. Nice. I feel like a queen.
Oh nice nice. Beef is very nice. നല്ല soft beef.
Arabian പാലസിൻ്റെ സ്പെഷ്യലാണ് chicken spicy mandi.
Okay, chicken spicy mandi. എല്ലാം എന്ത് രസമായിട്ടാ കുക്കായേക്കണം നോക്കിയേ. ഇത് വേറെ ലെവൽ. ഓ മാൻ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ
ഫുഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ റൈറ്റ് ആയിട്ടുള്ള സ്ഥലം തന്നെയാണ് ഞാൻ തെരഞ്ഞെടുത്തത് എന്നൊരു സന്തോഷമുണ്ട് എനിക്ക്.
ഓക്കെ, thanks.
എനിക്കിത് കുക്ക് ചെയ്യുന്ന എങ്ങനെയാന്ന് കാണണം, ലൈക്ക് എൻ്റെ പ്രോസസ്സ് എല്ലാം ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് എവിടെയാ കിച്ചണിലേക്ക് പോവാമോ?
ആ പോകാം.
ഇവിടെ തന്നെയാണോ കിച്ചൺ?
നമ്മുടെ സെൻട്രൽ കിച്ചൺ കളമശ്ശേരിയാണ് വരിക. അവിടെ നിന്നാണ് പ്രോസസ്സിങ് നടക്കുന്നത്.
ഓക്കെ ഓക്കെ.
രാവിലെ നമുക്ക് ഏകദേശം ഒരു 10ഓളം കുഴിയുണ്ട്.
ആഹാ.
രാവിലെ ഒരു 4 AM 5 AM start ചെയ്യും. അപ്പോൾ അവിടെ നമുക്ക് എല്ലാ ബ്രാഞ്ചും, നമുക്ക് 10ഓളം ബ്രാഞ്ചിലേക്കെന്ന് വെച്ചാൽ ഇവിടെ അടുത്തുള്ള കലൂർ, കാക്കനാട്, സെൻട്രൽ കിച്ചൺ, പിന്നെ ആലുവ, ഇവിടത്തേക്ക് നമ്മുടെ കിച്ചണിലാണ് ഫുഡ് പോണത്, കളമശ്ശേരി പോകുന്നത്.
ആ ആ എല്ലായിടത്തുനിന്ന് കളമശ്ശേരി നിന്നാണ് കുക്കാവുന്നത്.
പിന്നെ കൊച്ചിയിലുണ്ട്, കോഴിക്കോടുണ്ട്, അതൊക്കെ സെപ്പറേറ്റ് കിച്ചണാണ്.
ഓക്കെ
ബാക്കി നമ്മൾ അടുത്തുള്ള ഈ ഏരിയ ബ്രാഞ്ചസിനൊക്കെ ഇവിടെ നിന്നാണ് പോകുന്നത്.
ഓക്കെ. ആ ആ കുക്ക് ചെയ്യുന്നത്.
അപ്പോൾ മെയിനായിട്ട് നമ്മൾ പ്രോസസ്സിങ് നടക്കുന്നത് കളമശ്ശേരി സെൻട്രൽ കിച്ചണാണ്.
ഓക്കെ. ആ
അവിടെ നിന്നാണ് ഫുഡ് മെയിനായിട്ട് നമ്മൾ ഇങ്ങോട്ട് സെർവ് ചെയ്യുന്നത്.
ശരി, അപ്പൊ നമുക്ക് കളമശ്ശേരിയിലേക്ക് പോവാലോ അല്ലേ?
Okay, right.
After the food. Now let me eat. Arabian പാലസിന്റെ ഗംഭീര കുഴിമന്തി ഞാൻ കഴിച്ചു കേട്ടോ. ഇനി ഒരു സാധനം ഗംഭീരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ റെസിപ്പി എനിക്ക് ബുക്ക് ചെയ്യേ പറ്റുള്ളൂ. നമ്മൾ അങ്ങോട്ടേക്ക് പോവാം. Come on.
Hi, hello.
Hello, സുജിത്തല്ലേ?
അതെ അതെ, സുജിത്താണ്, അറേബ്യൻ പാലസിൻ്റെ സെൻട്രൽ കിച്ചൺ മാനേജറായി.
ഓക്കെ, ആ നൈസ്. ഞാൻ അറേബ്യൻ പാലസിന്റെ മന്തി കഴിച്ചു, ഗംഭീരമായിരുന്നു. അപ്പൊ എനിക്ക് അതിന്റെ കുക്കിംഗ് പ്രോസസ്സ് ഒന്ന് കാണണം, റെസിപ്പി ഒന്ന് കിട്ടണം.
ഓക്കെ, തീർച്ചയായും കാണാലോ, നമ്മളെ കിച്ചണിലേക്ക് പോവാം.
പോട്ടെ? ഓക്കെ ഓക്കെ. കിച്ചൺ ഇവിടെയാണോ?
അതെ.
Come on.
നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് പ്രൊസീജിയർ കഴിഞ്ഞു. നമ്മൾ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇതേ നല്ലപോലെ കഴുകിയ അരി ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കാം. മസാലയൊക്കെ ചേർത്ത് നമ്മൾ വെള്ളം തിളപ്പിച്ച് അതിൻ്റെ അകത്തേക്കാണ് നമ്മുടെ മന്തി റൈസിന്റെ അരി കഴുകിയിടുന്നത്. ഭയ്യ ആപ്കാ നാം ക്യാ ഹൈ?
Basant.
हाँ?
Basant.
पसंद, ओ अच्छा नाम है പസന്ത്.
Thank you.
Okay, അപ്പൊ നമ്മുടെ കുഴിമന്തി പ്രിപ്പയർ ചെയ്യുന്ന പ്രോസസ്സ് നമ്മൾ കാണാൻ പോവാണ്. ഒരു വട്ടം ഈ അണ്ടാവിലേക്ക് എത്ര kg അരിയാ?
45 kg.
45 kg rice ആണ് ഒരു വട്ടം നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ 10 എണ്ണം ഉണ്ടല്ലോ ഒരുമിച്ച്.
ആദ്യം 10 എണ്ണം ഒരുമിച്ച്
10 എണ്ണം ഒരുമിച്ചെന്ന് പറയുമ്പോൾ ഒരു തവണ 450 കിലോ റൈസ് ആണ് റൈസ് മാത്രമായിട്ട് കുക്ക് ചെയ്തെടുക്കുന്നത്. അതുപോലെ എത്ര തവണ ചെയ്യും ഒരു ദിവസം?
3 തവണ.
അത് കൂടുതൽ എപ്പോഴെങ്കിലും ചെയ്യാറുണ്ടോ?
അതില്ല, അതാണ് നമ്മൾ maximum capacity.
Maximum capacity 3 times അങ്ങനെ ചെയ്യും. 450 കിലോ 3 പ്രാവശ്യമായിട്ട് കിട്ടും. Nice, very good, very good business, good. Okay, അപ്പം ഇതിനകത്തേക്ക് ഇപ്പം നല്ലപോലെ വെള്ളം തിളച്ച് വന്നപ്പോഴത്തേക്കും 45 കിലോ അരി ഇട്ട് കഴിഞ്ഞു. ഇതിനകത്തേക്ക് ഇട്ടേക്കുന്ന മസാലകളുടെ ഇതൊന്ന് പറയാമോ എന്തൊക്കെയാണെന്ന്?
ഇതിൽ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് സ്പൈസസ് മസാലകളാണ്.
ആ, പട്ട, ഗ്രാമ്പു, ഏലക്ക.
പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനത്തെ. പിന്നെ അതുകൂടാണ്ട് പിന്നെ നമ്മളുടെ സ്പെഷ്യൽ മസാലകൾ ആഡ് ചെയ്തിട്ടാണ് റൈസ് പ്രിപ്പയർ ചെയ്യുന്നത്.
ഓക്കെ, അതിൻ്റെ കൂടെ ഇവരുടെ സ്പെഷ്യൽ മസാലകൾ ആഡ് ചെയ്തിട്ടാണ്. അവരുടെ 450 കിലോ വീതം 3 പ്രാവശ്യം വെച്ച് ഉണ്ടാക്കുന്ന ബിസിനസ് ആണ്.
സീക്രട്ടാണ്.
അങ്ങനെയൊന്നും നമുക്ക് അങ്ങനെ പറഞ്ഞു തരില്ല. എല്ലാം ഇവിടെ ഒരു വട്ടം വെച്ചിട്ടാണോ കുക്ക് ചെയ്യുന്നത്? ഒരു സമയം എത്ര വട്ടം ഇതുപോലെ കുക്കിംഗ് നടത്താൻ പറ്റും?
ആ, ഇവിടെ തന്നെയാണ്. ഇല്ലില്ല, കുക്കിംഗ് ഒരു പ്രാവശ്യം നമുക്ക് നടത്താൻ പറ്റുള്ളൂ.
ആണല്ലേ?
ആ, ഒരു ഇട്ടതിന് ശേഷം അടുത്ത അതാണ് ഇങ്ങനെ വരുന്നുള്ളൂ, റൊട്ടേറ്റ് ചെയ്ത് വരും.
ആ, അതുകൊണ്ടാണ് ഇത് 3 ടൈംസ് മാത്രം. ഓക്കെ, അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തോണ്ടിരിക്കും. ഓ ഓ ഓ ഒരേ സമയം ഒരു വട്ടേ കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഒരേ സമയത്ത് നമുക്ക് ഒരുമിച്ച് ഇടാൻ കഴിയില്ല. ആ, ഒരു വട്ടം ഇടും.
അപ്പൊ അതൊരു കുറച്ചൊരു ജാം ആവില്ലേ, ട്രാഫിക്?
അതൊരു അരമണിക്കൂറിൻ്റെ ഡിലേ വരും. അരമണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഓരോ പൊടി നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
ആ, ഓക്കെ ഓക്കെ. ഫർണസുകൾ 10 എണ്ണം ഉണ്ട്, പക്ഷെ ഇവിടെ നിന്ന് ഓരോ വട്ടം ഓരോ വട്ടേ കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അത് മാത്രമല്ല, നമുക്ക് 4-5 മണിക്കൂറോളം ഒരു കുഴിയിലിരുന്നിട്ട് ടൈം വേണം. അതുകൊണ്ടാണ് 3 പ്രാവശ്യം. അതിൽ കൂടുതൽ നമുക്ക് ചെയ്യേണ്ട ഇതില്ല.
അതെ, ഈ കുറച്ച് സമയം കൂടി 24 മണിക്കൂർ എന്നുള്ളത് ഒരു 30 മണിക്കൂറാക്കി കിട്ടി. പിന്നെ ഒരടപ്പും കൂടി കിട്ടി കഴിഞ്ഞാൽ ഇവര് കുറച്ചുകൂടി ബിസിനസ് വികസിപ്പിച്ചേനെ. വേണ്ട, ഇത്ര മതി. അപ്പൊ ഒരു വട്ടം ഇതിവിടെ ഹാഫ് ബോയിലേ ചെയ്യുള്ളൂ. ഹാഫ് ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഇത് ഫർണസിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. എത്ര നേരം എടുക്കുമായിരിക്കും ഹാഫ് ബോയിൽ ആവാനായിട്ട്?
ഒരു 5 5 5 10 മിനിറ്റ്.
45 കിലോ 5-10 മിനിറ്റ് അതിന്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഒരെണ്ണം മതിയല്ലേ നിങ്ങൾക്ക്?
അത് കഴിഞ്ഞ് ഫർണസിലേക്ക് അവിടത്തേക്ക് ചെയ്തിട്ടാണ് അവിടെയാണ് നമുക്ക് ഡിലേ വരുന്നത്. 4-5 മണിക്കൂർ അതിനുള്ളിൽ.
അതെ അതെ, ഫർണസിൻ്റെ ഉള്ളിലാണ് നമുക്ക് ആക്ച്വലി ഡിലേ വരുന്നത്. അവിടെ നമുക്കൊരു 4-5 ഹവേഴ്സോളം ഇത് കംപ്ലീറ്റ് കുക്ക് ആവാൻ വേണ്ടി വേണം. ഇവിടെ ഒരു 5-10 മിനിറ്റ്സിന്റെ ആവശ്യമുള്ളൂ. ഇനിയിപ്പോ അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബോയിലായി കഴിയുമ്പോൾ ഇതുകൊണ്ട് ഫർണസിലേക്ക് ഇറക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി അവരവിടെ ഫയർ ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അത് പോയി കാണാം. ഫയർ പ്രിപ്പയർ ചെയ്യുന്ന കമാ. എൻ്റെ പിന്നിലായിട്ട് ആ കത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ കുഴിമന്തി ഇറക്കി വെക്കാൻ പോകുന്ന മിക്സ് ചെയ്ത്, I mean റെഡിയാക്കിയ കുഴിമന്തി ഇറക്കി വെക്കേണ്ട ഫർണസ് ആണ്. അതിൻ്റെ ഫയർ എല്ലാം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൺസ് ആ ഫയർ ഒക്കെ സെറ്റായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിൻ്റെ അകത്തേക്ക് വെക്കുന്ന പ്രോസസ്സും കംപ്ലീറ്റ് ഒക്കെ നമ്മൾ കാണാൻ പോവാണ്. ഓക്കെ, അടുത്തേക്ക് പോകാൻ പറ്റുന്നില്ല. Very hot, very very hot. നമ്മളിപ്പോൾ ഫയർ പ്രിപ്പയർ ചെയ്ത് നമ്മൾ കണ്ടു. ആ ഫർണസിലേക്ക് റൈസ് ഇറക്കി വെക്കാൻ പോവാണ്. റൈസിന്റെ മുകളിലേക്ക് നമ്മൾ ചിക്കനും കേട്ടോ, ചിക്കൻ എല്ലാം മസാലയൊക്കെ പുരട്ടി അതിൻ്റെ കൂടെ ചിക്കൻ വിങ്സും ഒക്കെ ഉണ്ട്.
ചിക്കനും
എല്ലാം കൂടെ ഒന്നിച്ച് ഇറക്കി വേവിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക വെച്ചാൽ ചിക്കൻ്റെ കൂടെ അതങ്ങനെയാണ് മന്തി റെഡി ആവുന്നത്. അതിൻ്റെ കൂടെ ചിക്കൻ വേവുമ്പോഴത്തേക്കും ആ റൈസിലേക്കും കൂടെ കുറേ നെയ്യും കാര്യങ്ങളും എല്ലാം വീണ് അതിൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഇരുന്ന് അടഞ്ഞ് വെന്താണ് ഇത് പുറത്തേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാം വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്ലോസ് ചെയ്തിട്ട് കംപ്ലീറ്റ് മൈദ കൊണ്ട് ഇത് സീൽ ചെയ്യും. സത്യം പറഞ്ഞാൽ ക്ലോസ് ചെയ്തപ്പോൾ തന്നെ പ്രോപ്പർലി സീലായിട്ട് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് തോന്നുന്നു കംപ്ലീറ്റ് ഒരു രീതിയിലും എയർ പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും മൈദയും കൂടെ വെച്ചിട്ട് അവർ സീൽ ചെയ്യുന്നത്.
നൈസ്. നമ്മുടെ മന്തിയുടെ സീല് ബ്രേക്ക് ചെയ്യാനുള്ള സമയം ഏകദേശം 4 hours ആയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ കഴിഞ്ഞൊരു 4 മണിക്കൂർ മുമ്പ് നമ്മൾ മന്തി എല്ലാം സെറ്റ് ചെയ്ത് അതെല്ലാം നമ്മൾ കണ്ടു, പ്രൊസീജിയർ എല്ലാം കണ്ടു. റൈസും ചിക്കനും ഒക്കെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് വെച്ചു. ഇനി നമ്മളിത് പൊട്ടിച്ച് അത് പുറത്തേക്ക് എടുക്കുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഏകദേശം 10 എണ്ണം ഒരുമിച്ചാണോ? ഒരുമിച്ചാവോ ഇതെല്ലാം?
ഇല്ല, ഒരുമിച്ചാവില്ല, ഓരോ അരമണിക്കൂർ ഡിഫറൻസ് വെച്ചിട്ടാണ് ടൈം വരുന്നത്.
വെക്കുന്ന അനുസരിച്ചിട്ട് ടൈമിന് ഡിഫറൻസ് വരും അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് വൺ നമ്മൾ ബ്രേക്ക് ചെയ്യാൻ പോവാണ്. ഇതാണല്ലോ നമ്മൾ ആദ്യം ഇട്ടത്.
അതാണ് ഓപ്പൺ ആക്കുന്നത്.
അപ്പൊ തുറന്നോ? ഓക്കെ, ഇത്ര ഈസിയാണോ? നമ്മൾ ആ സീല് ബ്രേക്ക് ചെയ്തതിന് ശേഷം ചുറ്റും ഒന്ന് അതിന്റെ പൊടിയൊക്കെ തുടച്ച് മാറ്റും, അടിച്ചു മാറ്റും. കാരണം ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തേക്ക് പൊടി വീഴാതിരിക്കാൻ വേണ്ടി. ഓ നൈസ്. ആ ചിക്കൻ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം നല്ല വെന്ത് കുട്ടപ്പന്മാരായിട്ട് അവിടെ ഇരിപ്പുണ്ട്, നല്ല കളറും ഒക്കെ ആയിട്ട്. നൈസ്. അപ്പൊ ഇതാണ് ഇവിടെ നടക്കുന്നത്. റൈസ് ചിക്കൻ ആദ്യം പൊക്കിയെടുക്കും. റൈസ് ഭയങ്കര ഹെവിയാണ്, ഇച്ചിരി ആയാസമുള്ള ടാസ്ക് ആണ്. ഫിസിക്കലി കുറച്ച് ഫിറ്റും കൂടെ ആയിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. 4 പേരും കൂടെ ഒരുമിച്ച് വേണം അത് പൊക്കിയെടുക്കാനായിട്ട്. അതിനുശേഷം ഇത് ഇവിടെ നിന്ന് ഇതെല്ലാം ബ്രേക്ക് ചെയ്ത് പല പല സ്ഥലങ്ങളിലേക്ക് പോകേണ്ടടുത്തേക്ക് ഇത് പോവും. നമ്മുടെ കുഴിയിൽ നിന്ന് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ ചെയ്യുന്നത് കംപ്ലീറ്റ് നന്നായിട്ട് മിക്സ് ചെയ്യും.
ഞാൻ കഴിച്ചതാണ്, പക്ഷെ ഫ്രഷ് ആയിട്ട് ഇവിടെ നിന്ന് എല്ലാം ഇങ്ങനെ ഓരോന്ന് ഫർണസുകൾ പൊട്ടിച്ച് പുറത്തേക്ക് എടുക്കുമ്പോഴുള്ള മണവും എല്ലാം കൂടെ അടിച്ചിട്ടുണ്ടല്ലോ. ഇതിന്റെ ലൈവ് രുചി എന്താന്ന് എനിക്കൊന്ന് അറിയണം, like fresh from the pot. അതിനുവേണ്ടി ഞാനിതെടുത്ത്. Thank you. ഇവിടെ അല്ല, കുറച്ച് മാറി നിൽക്കും. ഒന്നുമില്ല, മയണൈസോ ചട്നിയോ ഒന്നുമില്ല. Fresh, very fresh. കറക്റ്റായ തീരുമാനം. വയറ് നിറഞ്ഞിരിക്കുവാണെങ്കിലും ഫ്രഷ് ടേസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചത് വളരെ കറക്റ്റായ തീരുമാനം. Nice, very yummy. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ കുഴിമന്തിയുടെ പ്രോസസ്സ് കണ്ടു, നല്ല കുഴിമന്തി കഴിച്ചു, നിങ്ങൾക്കൊരു നല്ല അടിപൊളി റെസിപ്പി കിട്ടി. ഇനി എന്തായാലും അടുത്ത ആഴ്ച ഒരു പുതിയ വിഭവമായിട്ട് ഞാൻ വരും, ഒരു പുതിയ സ്ഥലത്ത്. അതുവരെ ബൈ.